ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയ രണ്ട് അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. രണ്ട് അപ്ഡേറ്റും ഷോർട്സ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് വളരെയധികം അഭികാമ്യമാണ്. ഇത് മുമ്പേ നമുക്ക് യൂട്യൂബ് തരേണ്ടതായിരുന്നു. ഷോർട്സ് വീഡിയോ എപ്പോഴാണോ ലോഞ്ച് ആയത് അപ്പോഴേ ഇത് കിട്ടിയതാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, തമ്പനിയിൽ വെക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇനി അടുത്ത ആഴ്ച തൊട്ട് വരാൻ പോകുന്നത്. ഇത് അപ്ഡേറ്റ് ആയിട്ട് റോൾ ഔട്ട് ആയിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നതായിരിക്കും. അതായത് തമ്പനിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഷോർട്സ് വീഡിയോ ഹോം പേജിലൊക്കെ പോകുമ്പോൾ അതിൽ തമ്പനിയിലില്ല. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു പാർട്ട്, ആ വീഡിയോയിലുള്ള ഏതെങ്കിലും ഒരു പാർട്ട് തമ്പനിയിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇനി അങ്ങോട്ട് ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഈ ഒരു അപ്ഡേറ്റ് റോൾ ഔട്ട് ആയിട്ട് കിട്ടും, എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് ലഭിച്ചതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തമ്പനിയിൽ വെക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ തമ്പനിയിൽ വെക്കുമ്പോൾ നമുക്ക് ഷോർട്സ് വീഡിയോയിൽ തമ്പനിയിൽ കൊടുക്കാന്ന് വെച്ചാൽ ഈ ഹോം പേജിലൊക്കെ പോകുമ്പോൾ ആ തമ്പനിയിൽ കണ്ട് ലോങ് വീഡിയോയിലൊക്കെ ക്ലിക്ക് ചെയ്യുന്ന പോലെ ഒരുപാട് ഓഡിയൻസ് ഷോർട്സിലും വരും. ഓക്കെ, അങ്ങനെ വരുമ്പോൾ കൂടുതൽ ഒന്നും കൂടി റീച്ച് കൂടുതലാവും ഷോർട്സിന്. അതാണ് ആദ്യത്തെ അപ്ഡേറ്റ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണ്. തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്ക് നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ്, നമ്മുടെ ഫാമിലിയുടെ ഒരു കരുത്തും കൂടിയാണ് ആ ലൈക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത അപ്ഡേറ്റ് അടുത്ത അപ്ഡേറ്റ് വന്നിരിക്കുന്നതും ഷോർട്സിൽ തന്നെയാണ് വരാൻ പോകുന്നത്. അതും അടുത്ത ആഴ്ച തൊട്ടിട്ട് ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞാൽ റോൾ ഔട്ടായി കിട്ടും. അതായത് നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട് എ ഐ വോയിസ് ജനറേറ്റ് ചെയ്യാനുള്ള, ഇവിടെ ഞാൻ കാണിക്കുന്നത് ടൈപ്പ് കണ്ടോ, ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ അതായത് ടെക്സ്റ്റ് ടു സ്പീച്ച് എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ് കിട്ടുന്നത്. ടൈപ്പ് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഈ ഒരു വോയിസ് ജനറേറ്റ് ചെയ്യുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആരുടെയൊക്കെ വോയിസ് വേണം, പല വോയിസ് അവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് ആ സ്പീച്ച് നമ്മൾ ടെക്സ്റ്റ് ചെയ്യുന്നത് ഏത് സ്പീച്ചിലേക്ക് കൺവേർട്ട് ചെയ്ത് എ ഐന്റെ സ്പീച്ചിലോട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത് നല്ലൊരു ഫീച്ചറാണ്. സാധാരണ എ ഐന്റെ ഒരുപാട് ഫ്രീ ആയിട്ട് വെർഷനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിന്റെ റൂൾസിലൊന്നും എ ഐ ടൂൾ ഉപയോഗിക്കാൻ പറ്റില്ല, എ ഐന്റെ സ്പീച്ച് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന റൂൾസിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല, അതിന്റെ റൂൾസ് വന്നിട്ടില്ല. പക്ഷേ എ ഐന്റെ ഇപ്പോൾ യൂട്യൂബ് തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് അതിന് മോണിറ്റൈസേഷൻ കിട്ടും, യാതൊരു പ്രോബ്ലവും ഇല്ല. ചിലവരുടെ ഈ കമ്പ്യൂട്ടർ ജനറേറ്റർ വോയിസ് ഒക്കെ, റോബോട്ടിക് ജനറേറ്റർ വോയിസ്, ഇത്തരത്തിലുള്ള വോയിസിനൊന്നും മോണിറ്റൈസേഷൻ കൊടുക്കാറില്ല. ഓക്കെ, അപ്പൊ ഈ ചില പെയ്ഡ് ആയിട്ട് ഇത്തരത്തിൽ എ ഐ ടൂൾ ഉപയോഗിക്കേണ്ട പെയ്ഡ് വെർഷൻ ഉണ്ട്. അത്തരത്തിലുള്ള പെയ്ഡ് ആയിട്ട് ചെയ്യുന്ന അത്തരത്തിലുള്ള വോയിസ് ജനറേറ്റ് ചെയ്യുന്ന എ ഐക്ക് മോണിറ്റൈസേഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് യൂട്യൂബ് നമ്മുടെ റൂൾസ് പ്രകാരം പറയുന്നത്, യൂട്യൂബിന്റെ റൂൾസ് പ്രകാരം പറയുന്നത് ക്രിയേറ്റിവിറ്റി ഉള്ള വീഡിയോസിന് തീർച്ചയായിട്ടും മോണിറ്റൈസേഷൻ കിട്ടുമെന്നുള്ളതാണ്. ക്രിയേറ്റിവിറ്റി, നിങ്ങളുടേതായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോസ്, നിങ്ങളുടെ ആക്ടിവിറ്റീസ് ഉള്ള വീഡിയോസിനൊക്കെ മോണിറ്റൈസേഷൻ കിട്ടുന്നതായിരിക്കും. അല്ലാണ്ട് ഫ്രീ ആയിട്ടുള്ള ജനറേറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക, ഫ്രീ ആയിട്ട് ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ നിന്ന് ഒരു ടെക്സ്റ്റ് കിട്ടി, ആ ടെക്സ്റ്റ് അതേ അതേപടി നമ്മൾ എന്ത് ചെയ്യണം, വീഡിയോയിൽ ഇട്ടിട്ട് എ ഐ ടൂൾ ഇട്ടിട്ട് ജനറേറ്റ് ചെയ്ത് അത് നമ്മൾ പോസ്റ്റ് ചെയ്ത് അതിനൊന്നും മോണിറ്റൈസേഷൻ കിട്ടില്ല. ഇതേക്കുറിച്ച് എ ഐനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. എങ്ങനെയുള്ള വീഡിയോസിനാണ് മോണിറ്റൈസേഷൻ കിട്ടുക, എങ്ങനത്തെ കിട്ടാത്തത് എന്നുള്ളത് നമ്മുടെ ഫാമിലിക്ക് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരുപാട് പേര് എ ഐ ടൂൾ ഉപയോഗിച്ച് ഒരുപാട് വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ചിലവർക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നുണ്ട്, ചിലവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതെല്ലാം നമ്മുടെ ഓഡിയൻസിന് അറിയേണ്ടതുണ്ട്. അത് ഞാൻ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.